Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് ഇന്ന് രാത്രിയോടുകൂടി വോട്ടിംഗ് അവസാനിക്കാൻ പോകുമ്പോൾ ചൊവ്വാഴ്ച രാത്രി 11 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ചത്തേനെക്കാട്ടിലും വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നമുക്ക് ഈ ആഴ്ച കാണാൻ സാധിക്കുക. കഴിഞ്ഞ ആഴ്ച ബുധനാഴ്ചയോട് കൂടിയാണ് വോട്ടിംഗ് അവസാനിച്ചെങ്കിൽ ഇപ്പോഴത്തെ ചൊവ്വാഴ്ചയോടുകൂടി തന്നെ വോട്ടിംഗ് അവസാനിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഐഡിയ ഒന്നും കിട്ടിയില്ലെങ്കിൽ ശ്രീരേഖയ്ക്ക് ആക്സിഡന്റ് പറ്റിയ സാഹചര്യത്തിലാണ് നിലവിൽ വോട്ടിംഗ് അവസാനിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ നിങ്ങൾക്ക് വോട്ടിംഗ് രേഖപ്പെടുത്താൻ സാധിക്കുന്നതായിരിക്കും. ഇന്ന് 12 മണിയോടുകൂടി മാത്രമാണ് വോട്ടിംഗ് അവസാനിക്കാൻ പോകുന്നത്. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ശ്രീതുവാണ്, 41,512 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഋഷീനെ നമുക്ക് കാണാൻ സാധിക്കുന്നത് 40,971 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നിലവിൽ ജാസ്മിനാണ്, 40,265 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് അപ്സരയാണ്, 38,618 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക അൻസിബിനാണ്, 36,794 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഗബ്രിയാണ്, 35,219 വോട്ടാണ് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് നോറയാണ്, 34,438 വോട്ട്. അവസാനം ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് യമുനയാണ്, 28,319 വോട്ടാണ് യമുന ഈ നിമിഷം വരെ സ്വന്തമാക്കിയത്. എന്തൊക്കെയാണ് ഈ ആഴ്ച യമുന സേഫ് ആയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ആഴ്ച പുറത്താകേണ്ട യമുനയാണ് ഈ ആഴ്ച ഇപ്പോഴത്തെ ബിഗ് ബോസ് സേഫ് ആക്കി കാണിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നാളെ രാവിലത്തെ ഇന്ന് 12 മണിക്ക് ശേഷം മാത്രമേ വോട്ടിംഗ് അവസാനിച്ചൊരു വ്യക്തത നമുക്ക് വരുത്താൻ പറ്റത്തുള്ളൂ. എന്തൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.